തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ നിമിഷങ്ങൾ മാത്രം ശേഷിക്കെ ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. ഇന്ന് രാവിലെ 8 മണി മുതൽ സംസ്ഥാനത്തെ 244 കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ. വരണാധികാരിയുടെ ടേബിളിൽ ആദ്യം പോസ്റ്റൽ ബാലറ്റുകളും തുടർന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും എണ്ണും. സ്ഥാനാർത്ഥികളുടെയോ സ്ഥാനാർത്ഥികൾ നിയോഗിക്കുന്ന കൗണ്ടിംഗ് ഏജന്റുമാരുടെയോ സാന്നിധ്യത്തിലാണ് ഓരോ ടേബിളും വോട്ടെണ്ണുക. ആദ്യ ഫലങ്ങൾ അരമണിക്കൂറിനുള്ളിൽ എത്തും. 11-ഓടെ ഗ്രാമപഞ്ചായത്തുകളിലെ ഭരണകർത്താക്കളുടെ ചിത്രം പൂർണ്ണമാകും. ഉച്ചയോടെ അന്തിമ ഫലം അറിയാം. ആധിപത്യം തുടരാനാകുമെന്നാണ് LDF പ്രതീക്ഷ. തിരിച്ചുവരവിന് കളമൊരുങ്ങുമെന്നാണ് UDF കരുതൽ. കരുത്തു കാണിക്കാനാകുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. 941 പഞ്ചായത്ത്, 152 ബ്ലോക്ക് പഞ്ചായത്ത്, 14 ജില്ലാ പഞ്ചായത്ത്, 86 മുനിസിപ്പാലിറ്റികൾ, 6 കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇന്ന് രാവിലെ 8 മണിയോടെ തുടങ്ങും. പഞ്ചായത്ത്, ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഫലങ്ങൾ വരണാധികാരികളാണ് പ്രഖ്യാപിക്കുക. ജില്ലാ പഞ്ചായത്ത് ഫലം കളക്ടറാണ് പ്രഖ്യാപിക്കുക. വോട്ട് നില സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ലീഡ് നിലയും ഫലവും തത്സമയം അറിയാം.